വർക്കല കല്ലമ്പലത്ത് മോഷണ വാഹനത്തിൽ കടത്തുകയായിരുന്നെന്ന എംഡിഎംഎയുമായി നാല് യുവാക്കളെ കല്ലമ്പലം പോലീസ് പിടികൂടി. പ്രതികളിൽ നിന്നും മാരകായുധങ്ങളും പോലീസ് കണ്ടെടുത്തു. കല്ലമ്പലത്ത് നിന്നും 2 മാസങ്ങൾക്ക് മുൻപ് മോഷണം പോയ ഇന്നോവ കാറാണ് ഇന്ന് പോലീസ് പിടികൂടിയത്. വാഹനം കല്ലമ്പലം ഭാഗത്തുണ്ടെന്ന് വാഹന ഉടമ തന്നെയാണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് കല്ലമ്പലം പോലീസ് വിവിധയിടങ്ങളിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഇന്ന് വൈകുന്നേരത്തോടെ വെയിലൂർ ഭാഗത്തു നിന്നും മോഷണ വാഹനം പിടികൂടിയത്. നഗരൂർ വെള്ളല്ലൂർ സ്വദേശിയായ അർജുൻ, തിരുവനന്തപുരം ബീമാപള്ളി സ്വദേശികളായ അരുൺ, അബ്ദുള്ള, വെട്ടുകാട് സ്വദേശി അനൂപ് എന്നിവരാണ് വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. പോലീസ് ഇവരെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിൽ 17 ഗ്രാം എംഡിഎംഎ കണ്ടെത്തിയത്. തുടർന്ന് വാഹനം പരിശോധിച്ചപ്പോൾ ഇറച്ചി വെട്ടുകാർ ഉപയോഗിക്കുന്ന വെട്ടുകത്തിയും കടാരയും കണ്ടെടുത്തു. പോലീസ് പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമേ വ്യക്തമായ വിവരങ്ങൾ അറിയാൻ കഴിയുകയുള്ളൂ എന്ന് കല്ലമ്പലം എസ്എച്ച്ഒ പ്രൈജു അറിയിച്ചു.